നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിലോയ്ക്ക് 4000 രൂപ വരെയും. ഇത് കേരളത്തിൻ്റെ സ്വന്തം സുഗന്ധവ്യഞ്ജന റാണി. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൃഷി ലാഭകരമാക്കാം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ഏലം കൃഷി ചെയ്യുന്നത് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ്. സ്ഥല വിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും പ്രമുഖ സ്ഥാനം കേരളത്തിനാണ്. സംസ്ഥാനത്തിൻ്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയിലും മഹത്തായ സ്ഥാനം വഹിക്കുന്ന ഏലത്തിന് അനുയോജ്യമായ മണ്ണും കാലാവസ്ഥയുമാണ് മലയോര പ്രദേശങ്ങളിൽ ഉള്ളത്. പശ്ചിമഘട്ട മലനിരകളിലെ തണുപ്പും ചൂടും കലർന്ന കാലാവസ്ഥയും നിർലോഭം ലഭിക്കുന്ന മഴയും വർദ്ധിച്ച അളവിൽ ജൈവവളങ്ങൾ ഉൾക്കൊള്ളുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണും ഏലകൃഷിക്ക് അനന്തമായ സാധ്യതകളാണ് നൽകുന്നത്. ഏലം കിലോയ്ക്ക് വിപണിയിൽ ഇപ്പോൾ 2500 മുതൽ ഏകദേശം 4000 രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. അതേസമയം ഏലത്തിൻ്റെ ലഭ്യത കുറയുകയാണെന്നും വില ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏലത്തിന് നല്ല വില ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലയോര മേഖലയിലെ ഒരുപാട് കർഷകർ ഈ കൃഷി ചെയ്തു വരുന്നു. എല്ലാവരും തന്നെ അവരുടെ ഉപജീവന മാർഗമായി ഏലം കൃഷിയെ കാണുന്നു. കാലാവസ്ഥയിലെ ഓരോ മാറ്റങ്ങളും ഏലം കൃഷിയെ ബാധിക്കാറുണ്ട്. പ്രകൃതിയിലെ മാറ്റങ്ങളനുസരിച്ച് കൃഷി രീതിയിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഈ വർഷം മെയ് മുതൽ മഴ ലഭിക്കുകയുണ്ടായി. ഇപ്പോഴും മഴ തുടരുന്നു. മഴക്കാലത്ത് ഏലച്ചെടികളെ പരിചരിക്കുന്നത് രോഗങ്ങളെ തടയാനും വിളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. അമ്ലത ക്രമീകരിക്കൽ, വളപ്രയോഗം, ഉണങ്ങിയ തട്ടകളും ഇലകളും മുറിച്ചു മാറ്റൽ, കളയെടുപ്പ്, നീർവാർച്ച ക്രമീകരണം, തണൽ നിയന്ത്രണം എന്നിവയാണ് ഈ സമയത്തെ പ്രധാന പരിചരണ മുറകൾ. അമ്ലത ക്രമീകരിക്കൽ. ആദ്യമായി കർഷകർ ചെയ്യേണ്ടത് അമ്ലത ക്രമീകരണമാണ്. വേനൽക്കാലം കഴിഞ്ഞ് മഴ ലഭിക്കുന്നതോടുകൂടി ചെടി ഒന്നിന് അര കിലോ മുതൽ 1 കിലോ വരെ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് നേരിട്ട് ചെടികളിൽ വീഴാതെ ചെടിയിൽ നിന്ന് മാറി 60 സെൻറ്റിമീറ്റർ മുതൽ 1 മീറ്റർ അകലത്തിൽ 30 സെൻറ്റിമീറ്റർ വീതിയിൽ വൃത്താകൃതിയിൽ വിതറി കൊടുക്കുന്നത് വഴി മണ്ണിലെ അമ്ലത ക്രമീകരിക്കാവുന്നതാണ്. ഡോളോമൈറ്റ് ഉപയോഗിക്കുമ്പോൾ മണ്ണിൽ കാൽസ്യത്തിനോടൊപ്പം മഗ്നീഷ്യം എന്ന മൂലകം കൂടി ചെടിക്ക് ലഭ്യമാകുന്നു. അതുവഴി ചെടികളുടെ മഞ്ഞളിപ്പ് കുറയുന്നു. അമ്ലത കുറഞ്ഞ മണ്ണിൽ രോഗകാരികളായ കുമിളുകളുടെ വംശവർദ്ധനവ് വളരെ പെട്ടെന്ന് നടക്കുന്നു. ലൈമിങ് ചെയ്യുന്നത് വഴി മണ്ണിൻ്റെ pH 5.5-ൽ നിന്നും 6 വരെ ഉയർത്തുന്നു. അതോടൊപ്പം ചെടിയുടെ വേര് വളർച്ചയും മണ്ണിൻ്റെ പോഷകശേഷിയും വർദ്ധിപ്പിക്കുന്നു. തണൽ നിയന്ത്രിക്കുക. ഏലത്തിന് ആവശ്യമായ തണൽ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. മഴക്കാലത്ത് തണൽ മരങ്ങളുടെ കൊമ്പുകൾ കോതുന്നത് കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കാൻ സഹായിക്കും.
വലിയ ഇലകളും ഇടതൂർന്ന ശിഖരങ്ങളും മൂലം കടുത്ത തണൽ നിലവിലുണ്ടെങ്കിൽ 50 മുതൽ 60% വരെ പ്രകാശം അരിച്ചെത്തുന്ന നിലയിൽ ശിഖരങ്ങൾ വെട്ടിമാറ്റണം. തെക്ക് പടിഞ്ഞാറൻ ചരിവിൽ വടക്ക് കിഴക്കൻ ചരിവിനേക്കാൾ കൂടുതൽ തണൽ ആവശ്യമാണ്. ആപേക്ഷിക ആർദ്രത കുറയുന്നതിനാൽ കുമിൾ ബാധ വ്യാപിക്കുന്നത് ഒരു പരിധിവരെ തടയാം. തണൽ കുറവുള്ള സ്ഥലങ്ങളിൽ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഈ സമയം തണൽ മരങ്ങൾ ചെറിയ ഇലകൾ ഉള്ളതും നാരായ വേരുകൾ ഉള്ളവയും വേനലിൽ ഇല പൊഴിയാത്തവയും ആയിരിക്കണം. കാരണം കൊരങ്ങാട്ടി, ചന്ദനവയമ്പ്, ഞാവൽ തുടങ്ങിയവ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരേ തരത്തിലുള്ള തണൽ മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ വിവിധ ഇനത്തിൽപ്പെട്ട മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നതാണ് നല്ലത്. ചെടി നടൽ. പുതുകൃഷി, ആവർത്തന കൃഷി, ഇടപോക്കൽ എന്നിവയ്ക്കായി ഏലത്തൈകൾ നടുന്നതിന് പറ്റിയ സമയമാണിത്. ശക്തിയായ മഴയുള്ള ദിവസങ്ങളിൽ തൈ നടീലിന് അഭികാമ്യമല്ല. തൈകളുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത വളപ്രയോഗം. വളം ചേർക്കുന്നത് ചെടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഉത്തമമാണ്. ചാണകപ്പൊടി, മറ്റ് ജൈവവളങ്ങൾ എന്നിവ ചേർക്കുന്നതിലൂടെ മണ്ണിലെ പോഷകാംശം വർദ്ധിക്കും. നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന സമയങ്ങളിൽ ജൈവ രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് വളം ഒഴുകിപ്പോകുന്നതിനും ജൈവവള ഉപയോഗം മൂലം കുമിൾ ബാധ വരുന്നതിനും കാരണമാകാറുണ്ട്. ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ഉണക്ക ചാണകപ്പൊടി 5 മുതൽ 10 കിലോ വരെ 3 വർഷം പ്രായമായ ചെടികൾക്ക് കൊടുക്കുന്നത് മണ്ണിൽ നിന്നുള്ള രോഗകാരികളെയും കുമിളുകളെയും ഒരു പരിധിവരെ നശിപ്പിക്കും. മണ്ണ് ഫലപുഷ്ടി ഉള്ളതാക്കുന്നതിനും നല്ലതാണ്. കുമ്മായം നൽകി രണ്ടാഴ്ചയ്ക്ക് ശേഷം രാസവളം നിർദ്ദേശിക്കപ്പെട്ട അളവിൽ നൽകാവുന്നതാണ്. ഉണങ്ങിയ തട്ടകളും ഇലകളും മുറിച്ചു മാറ്റൽ. ചെടികളിലെ ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്നത് രോഗങ്ങൾ തടയാൻ സഹായിക്കും. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഇത് ചെയ്യുന്നത് ഉചിതമാണ്. ഇത് തേനീച്ചകൾ വഴി പരാഗണം നടക്കാനും സഹായിക്കും. രോഗം വന്ന ചെടിയുടെ ഇലകളും സസ്യാവശിഷ്ടങ്ങളും നശിപ്പിച്ച് കളയണം. ഇതിനായി കുഴിയെടുത്ത് ഇലകളും സസ്യാവശിഷ്ടങ്ങളും അതിൽ ഇട്ട് കൊടുത്ത് കോപ്പർ ഓക്സി ക്ലോറൈഡ് 0.2% വീര്യത്തിനിൽ ഇവയുടെ മുകളിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇതുവഴി രോഗം വരുത്തുന്ന കുമിളിനെ നശിപ്പിക്കാൻ സാധിക്കും. കളയെടുപ്പ്. മൺസൂൺ മഴയ്ക്ക് മുൻപായി കളയെടുപ്പ് നടത്തുകയും ഏലത്തിൻ്റെ ശരങ്ങൾ ഉണ്ടാകുന്നതിന് താഴത്തായി വരത്തക്ക വിധം പുതയിടുകയും വേണം. ഇങ്ങനെ പുതയിടുമ്പോൾ ശരിയായ നീർവാർച്ച ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ശരം താഴ്ത്തുകൂടെ അല്ലെങ്കിൽ മണ്ണിന് സമാന്തരമായി പോകുന്ന ഇനങ്ങളിലാണ് അഴുകൽ രോഗങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇതിനാൽ ഇത്തരം ഇനങ്ങളിൽ ഭൂമിയുടെ ചരിവ് കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മഴക്കാലങ്ങളിൽ പുതയിടുക. നീർവാർച്ച ക്രമീകരണം. ഏലത്തിന് നല്ല നീർവാർച്ച അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. തോട്ടത്തിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ചാലുകൾ ഉണ്ടാക്കുന്നത് അഴുകൽ രോഗം പോലുള്ളവയെ തടയാൻ സഹായിക്കും. രോഗപ്രതിരോധം. മഴക്കാലത്ത് അഴുകൽ രോഗം, കൂമ്പഴുകൽ കുമിൾ രോഗം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ രോഗപ്രതിരോധത്തിനായുള്ള മുൻകരുതലുകൾ എടുക്കണം. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായി അഴുകൽ രോഗങ്ങൾക്കെതിരെ പ്രതിരോധ തളിക്കൽ നടത്തണം. ബോർഡോ മിശ്രിതം 1% അല്ലെങ്കിൽ കോപ്പർ ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നത് ഇതിന് സഹായകമാകും. മെയ്, ജൂൺ മാസങ്ങളിൽ ഈ തളിക്കൽ നടത്തുന്നത് ഉചിതമാണ്. അടുത്ത സസ്യസംരക്ഷണ ഉപാധികളുടെ ഉപയോഗം. തുടർച്ചയായി പെയ്യുന്ന മഴ ഏലച്ചെടികളെ ബാധിക്കുന്ന രോഗങ്ങൾ വർദ്ധിപ്പിക്കുവാൻ അവസരം ഉണ്ടാക്കും. ഇതിനാൽ ഏലം കർഷകർ മുൻകരുതലെടുക്കണം. മഴക്കാലത്ത് ഏലച്ചെടികൾക്ക് പ്രധാനമായും വരുന്ന രോഗം തടചീയലാണ്. തടയും തടയോട് ചേർന്ന് നിൽക്കുന്ന തട്ടയുടെ ഭാഗങ്ങളും വേര് അഴുകുന്നതിൻ്റെ ഫലമായി ഇലകൾ മഞ്ഞളിക്കുകയും തുടർന്ന് തട്ട മറിയുകയും ചെയ്യും. രോഗം ബാധിച്ച തട്ടകൾ എളുപ്പത്തിൽ അടർന്നു പോകുന്നു. അവയുടെ ചുവട് ഭാഗത്ത് ദുർഗന്ധമുണ്ടാകാം. Pythium vexans, Rhizoctonia solani, Fusarium oxysporum എന്നീ കുമിളുകൾ തനിച്ചോ കൂട്ടായോ ആണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. മഴ ശമിക്കുന്നതോടെ ചെടികളുടെ ചുവട് വൃത്തിയാക്കി രോഗം ബാധിച്ച തട്ടകൾ പിഴുതുമാറ്റി 100 ലിറ്റർ വെള്ളത്തിൽ 200 മുതൽ 300 ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന കുമിൾനാശിനി കലക്കി ചെടി ഒന്നിന് 2 മുതൽ 3 ലിറ്റർ വരെ ചുവട് ഭാഗം മുഴുവനായും നനയത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. രോഗം നിയന്ത്രണം വിധേയമായ ശേഷം ചെടി ഒന്നിന് 150 മുതൽ 200 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് ഇടുന്നതും സൂഡോമോണാസ്, ട്രൈക്കോഡെർമ എന്നീ കുമിൾനാശിനികളായ ജീവാണുക്കൾ പ്രയോഗിക്കുന്നതും നല്ലതാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് രോഗം നിയന്ത്രണാതീതമായില്ലെങ്കിൽ പാമ്പാടുംപാറയിലെ ഏലം ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് രോഗകാരണമായ കുമിൾ ഏതെന്ന് മനസ്സിലാക്കി നിർദ്ദേശപ്രകാരം കുമിൾനാശിനി പ്രയോഗിക്കണം. തുലാമഴ ആരംഭിക്കുന്നതിന് മുമ്പായി 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിക്കുകയും 0.2% വീര്യമുള്ള കോപ്പർ ഓക്സി ക്ലോറൈഡ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. തടചീയൽ കൂടാതെ മഴക്കാലത്ത് ഏലച്ചെടികളെ ബാധിക്കുന്ന പ്രധാന രോഗമാണ് കായ് അഴുകൽ. ശരം കായ്, ഇളം ചിമ്പുകൾ, ഇല മുതലായവ അഴുകി നശിച്ചു പോകുന്നു. അഴുകിയ കായ്കളിൽ ദുർഗന്ധവും ഉണ്ടാകുന്നു. ഫൈറ്റോഫ്തോറ മീഡിയ, ഫൈറ്റോഫ്ലോറ നിക്കോട്ടിയാന എന്നീ കുമിളുകളാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. രോഗം ബാധിച്ച ഭാഗങ്ങൾ നീക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കിയ ശേഷം 1% ബോർഡോ മിശ്രിതം ശരങ്ങൾ കായ്കളും നന്നായി നനയത്തക്ക വിധം തളിക്കണം. മഴ മാറിയ ശേഷം പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് തളിച്ച് കൊടുക്കുന്നത് ഫലപ്രദമാണ്. ചില പ്രദേശങ്ങളിൽ ഏലത്തിൻ്റെ ഇലകൾ അങ്ങിങ്ങായി ചീഞ്ഞു പോകുന്ന ലീഫ് ബ്ലോച്ച് എന്ന ഇലപ്പുറ്റു രോഗവും ഉണ്ടാകുന്നുണ്ട്. ഈ രോഗം വ്യാപകമായി കാണുകയാണെങ്കിൽ 1% ബോർഡോ മിശ്രിതം ഇലകളിൽ തളിച്ച് രോഗം നിയന്ത്രിക്കാം. മിശ്രിതം ഇലയുടെ മുകളിലും അടിയിലും വീഴത്തക്ക വിധം തളിക്കണം. 3-4 മണിക്കൂറെങ്കിലും മഴയില്ലാത്ത അവസരങ്ങളിൽ വേണം കുമിൾനാശിനി പ്രയോഗിക്കുവാൻ. മഴക്കാലമായതിനാൽ കഞ്ഞിപ്പശയോ മറ്റെന്തെങ്കിലും പശയോ ചേർത്ത് കുമിൾനാശിനി തളിക്കണം. ജൈവ കുമിൾനാശിനികളായ ട്രൈക്കോഡെർമ, സൂഡോമോണസ് എന്നിവയുടെ സ്ഥിരമായ ഉപയോഗം രോഗങ്ങളെ ഒരു പരിധിവരെയും അകറ്റി നിർത്തും. രോഗങ്ങൾ കൂടുതലായി കാണുന്ന തോട്ടങ്ങളിൽ പാക്കിജനകം അടങ്ങിയ വളങ്ങളുടെ അമിത ഉപയോഗവും നിയന്ത്രിക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മഴക്കാലം ഏലം കൃഷിക്ക് കൂടുതൽ അനുകൂലമാവുകയും നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഏലം കൃഷിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ എല്ലാവരും കൃഷി ചെയ്യണം, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.